മിശിഹായിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ആദ്യ മാതാപിതാക്കളുടെ മക്കളായിരുന്ന കായേൻ, ആബേൽ, സേത്ത് എന്നീ സഹോദരങ്ങളെക്കുറിച്ചാണ്. ADAM ഇൻ്റെയും HAWA യുടെയും ആദ്യ മക്കളായി ഉൽപ്പത്തി പുസ്തകം പരിചയപ്പെടുത്തുന്നത് ഇവരെയാണ്. പാപത്തിൽ നിബന്ധിച്ച ആദ്യ മാതാപിതാക്കളുടെ ആദ്യജാതനായ കായേൻ കൊലപാതകിയും രണ്ടാമനായ ആബേൽ കൊല ചെയ്യപ്പെടുന്ന നിരപരാധിയും മൂന്നാമനായ സേത്ത് ആബേലിന് പകരം ദൈവം ആദ്യ മാതാപിതാക്കൾക്ക് നൽകിയ പ്രത്യാശയുടെ സന്താനവുമാണ്. കായേൻ കർഷകനും ആബേൽ ഇടയനുമായിരുന്നു. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. കാലക്രമേണ രണ്ട് സഹോദരന്മാരും ദൈവത്തിന് ബലിയർപ്പിച്ചു. കായേൻ തൻ്റെ കാർഷിക വിഭവങ്ങളിൽ നിന്നുള്ള വിളവ് അർപ്പിച്ചപ്പോൾ ആബേൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളുടെ കൊഴുപ്പുള്ള ഭാഗം അർപ്പിച്ചു. ഉൽപ്പത്തി പുസ്തകം നാലിൻ്റെ നാല്. ദൈവം കായേൻ്റെ ബലിസമർപ്പണത്തെക്കാൾ ഇഷ്ടപ്പെട്ടത് ആബേലിൻ്റെതായിരുന്നു. അതിനാലാണ് പിൽക്കാലത്ത് ദൈവപ്രീതിക്കായി ആടുകളെ ബലിയർപ്പിക്കുന്നതിന് കൂടുതൽ പ്രാധാന്യം ഉണ്ടായത്. തൻ്റേതിനേക്കാൾ ആബേലിൻ്റെ ബലിയിൽ ദൈവം സംപ്രീതനായത് കായേനെ വളരെ കോപിപ്പിക്കുകയും നിരാശനാക്കുകയും ചെയ്തു. ഉൽപ്പത്തിയുടെ നാലാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. എന്തുകൊണ്ടാണ് ആബേലിൻ്റെ ബലി ദൈവസന്നിധിയിൽ കൂടുതൽ പ്രീതികരമായത് എന്ന് ഉൽപ്പത്തി പുസ്തകം വ്യക്തമാക്കുന്നില്ല. എന്നാൽ അത് ബലിയർപ്പണ സമയത്തുണ്ടായ ആ സഹോദരങ്ങളുടെ മനോഭാവത്തിലെ വ്യത്യാസമാണെന്ന് കാണാം. ക്രിസ്തീയ പാരമ്പര്യമനുസരിച്ച് ആബേൽ തനിക്കുള്ളതിനേക്കാൾ ഏറ്റവും മികച്ചത്, തനിക്കുള്ളതിൽ ഏറ്റവും മികച്ചത് ആത്മാർത്ഥ ഹൃദയത്തോടെ നൽകിയപ്പോൾ കായേൻ്റെ യാഗം അപ്രകാരമായിരുന്നില്ല. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വിശ്വാസം മൂലം ആബേൽ കായേൻ്റെതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് സമർപ്പിച്ചു. അതിനാൽ അവൻ നീതിമാനായി അംഗീകരിക്കപ്പെട്ടു. അവൻ സമർപ്പിച്ച കാഴ്ചകളെക്കുറിച്ച് ദൈവം തന്നെ സാക്ഷ്യപ്പെടുത്തി. കായേൻ്റെ മുഖം കറുത്തത് കണ്ട് ദൈവം അവനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്നെ നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. തുടർന്ന് ദൈവം കായേന് മുന്നറിയിപ്പും ഉപദേശവുമായി നൽകുകയാണ്. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരുപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. ഉൽപ്പത്തി നാല് ഏഴ്.
ശ്രദ്ധേയമായ ഈ മുന്നറിയിപ്പിൽ കായേന്റെ ഹൃദയവാതിക്കൽ ആക്രമിക്കുവാൻ തയ്യാറായി പതിയിരിക്കുന്ന ഒരു കാട്ടുമൃഗമായിട്ടാണ് പാപത്തെ വ്യക്തമാക്കുന്നത്. ഇത് നമുക്കും കൂടിയുള്ള മുന്നറിയിപ്പാണ്. നന്മയിൽ സദാ വ്യാപൃതനായില്ലെങ്കിൽ സാത്താൻ പാപത്തിലൂടെ നമ്മെയും കീഴടക്കും. കായേൻ സ്വതന്ത്രനും ശരിയായ കാര്യം ചെയ്യുവാൻ കഴിവുള്ളവനുമായിരുന്നു. വീഴ്ചയ്ക്ക് ശേഷവും കായേന് ദൈവത്തിൻ്റെ കൃപയും മാർഗനിർദ്ദേശവും ലഭ്യമാകുന്നുണ്ട്. എന്നാൽ കായേൻ ദൈവികമായ മുന്നറിയിപ്പ് ശ്രദ്ധിക്കുന്നതിൽ വിസമ്മതിച്ചു. അവൻ സൗഹൃദം നടിച്ച് തൻ്റെ സഹോദരനായ ആബേലിനെ വയലിലേക്ക് ക്ഷണിച്ചു. അവിടെ വെച്ച് അവൻ ആബേലിനോട് കയർക്കുകയും അവനെ വധിക്കുകയും ചെയ്തു. ഉൽപ്പത്തി നാല് എട്ട്. അങ്ങനെ മനുഷ്യ ചരിത്രത്തിലെ ആദ്യ കൊലപാതകം നടന്നു. ഉൽപ്പത്തി നാല് പത്ത്. നിരപരാധിയായ ആബേലിനു വേണ്ടി ശബ്ദിക്കുന്നത് മാതാപിതാക്കളായ ADAM ഓ HAWA യോ അല്ല, ദൈവമാണ്. ദൈവം നമ്മുടെ ഗുണങ്ങളും തെറ്റുകളും നിരീക്ഷിക്കുന്നുവെന്ന് ഇത് തെളിയിക്കുന്നു. ഉൽപ്പത്തിയുടെ നാല് ഒൻപത് പറയുന്നു, കർത്താവ് കായേനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? നമ്മുടെ സഹോദരി സഹോദരന്മാരെ പരിപാലിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. അവരുടെ നിലനിൽപ്പിനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ടെന്ന് ദൈവം ഇവിടെ വ്യക്തമാക്കുന്നു. എന്നാൽ വിചിത്രമായ മറുപടിയാണ് കായേൻ നൽകിയത്. അവൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? ഉൽപ്പത്തി നാല് ഒൻപത്. തെറ്റ് സമ്മതിക്കുകയോ അതിന് ക്ഷമ ചോദിക്കുകയോ ചെയ്യുന്നതിന് പകരം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ദൈവത്തെ ചോദ്യം ചെയ്യുകയുമാണ് കായേൻ ചെയ്തത്. അത് അവന് ശിക്ഷ ലഭിക്കുവാൻ കാരണമായി. ദൈവം കായേൻ്റെ സഹോദരഹത്യയെ അപലപിക്കുന്നുണ്ട്. ഉൽപ്പത്തി നാല് പത്തിൽ ദൈവം ചോദിക്കുന്നു, നീ എന്താണ് ചെയ്തത്? നിന്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ച് കരയുന്നു. നിരപരാധികളുടെ വിലാപത്തെ ദൈവം ഗൗരവബുദ്ധിയാ പരിഗണിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാം. ദൈവവുമായുള്ള മനുഷ്യബന്ധത്തിലെ വിള്ളൽ ഉടനടി മനുഷ്യബന്ധങ്ങളിൽ വിള്ളലിലേക്ക് നയിച്ചത് എങ്ങനെയെന്ന് ഈ കൊലപാതകം വഴി ഉൽപ്പത്തി പുസ്തകം ചിത്രീകരിക്കുന്നു. പാപമംഗലമായ മനുഷ്യരാശിയിൽ അസൂയയും അക്രമവും എത്ര വേഗത്തിൽ പടരുന്നുവെന്ന് ആബേലിൻ്റെയും കായേൻ്റെയും കഥ വ്യക്തമാക്കുകയാണ്. കോപവും അസൂയയും മനുഷ്യൻ്റെ പതനാവസ്ഥയുടെ അനന്തരഫലങ്ങളാണ്. നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ അത് ഗുരുതരമായ പാപങ്ങളിലേക്ക് നയിക്കുന്നു. ഇത് നമുക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. നീതിയുടെ മാതൃകയായും നീതിമാന്റെ രൂപമായും ആബേൽ ഓർമ്മിക്കപ്പെടുന്നു.
യേശു തന്നെ പിന്നീട് ആബേലിനെ നീതിമാൻ എന്ന് വിളിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ. ഈശോയും ആബേലും തമ്മിൽ താരതമ്യപ്പെടുത്തുവാൻ പറ്റും. പഴയ നിയമത്തിൽ ദൈവത്തിന് സ്വീകാര്യമായ ആദ്യ യാഗമായിരുന്നു ആബേലിൻ്റെ ബലിയെങ്കിൽ പുതിയ നിയമത്തിലെ പുതിയതും സമ്പൂർണവുമായ ബലിയർപ്പണമായിരുന്നു ഈശോയുടേത്. ആബേലും ഈശോയും നീതിമാന്മാരായി കണക്കാക്കപ്പെട്ടു. ആബേലിൻ്റെ പാപത്തെക്കുറിച്ച് BIBLE ഇൽ പരാമർശിച്ചിട്ടില്ല. ഈശോയാകട്ടെ ദൈവപുത്രൻ എന്ന നിലയിൽ പാപരഹിതനുമാണ്. ആബേലിൻ്റെ മരണം ക്രിസ്തുവിൻ്റെ ആത്മത്യാഗത്തിൻ്റെ മുൻ നിഴലായിരുന്നു. ആബേൽ തനിക്ക് പകരമായി തൻ്റെ അധ്വാനഫലമായ ന്യൂനമറ്റ കുഞ്ഞാടിനെ ദൈവത്തിന് ബലിയർപ്പിച്ചപ്പോൾ കളങ്കരഹിതനായ ഈശോ നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ കുഞ്ഞാടായി തന്നെ തന്നെ ബലിയർപ്പിച്ചു. കായേൻ്റെ കൈകളാൽ ആബേൽ കൊല്ലപ്പെട്ടതുപോലെ ഈശോയെ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെന്ന് പറയാവുന്ന സഹജൂതന്മാർ വധിക്കുകയുണ്ടായി. ഇക്കാരണങ്ങളാൽ പല സഭാപിതാക്കന്മാരും ആബേലിനെ ക്രിസ്തുവിൻ്റെ മുന്നോടിയായി കണ്ടു. കായേൻ ആബേലിനെ കൊല്ലുന്ന സംഭവത്തിലൂടെ നമ്മൾ പരസ്പരം ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് കത്തോലിക്ക പ്രബോധനം ഊന്നി പറയുന്നു. കൊല്ലരുതേ എന്ന അഞ്ചാമത്തെ കൽപ്പന മോശ വഴി നൽകും മുമ്പ് തന്നെ ദൈവം അരുൾ ചെയ്തു, ഓരോരുത്തനോടും സഹോദരൻ്റെ ജീവന് ഞാൻ കണക്ക് ചോദിക്കും. ഉൽപ്പത്തി ഒൻപത് അഞ്ച്. കായേനും ആബേലും രണ്ട് നഗരങ്ങളായോ സമൂഹങ്ങളായോ പ്രതിനിധാനം ചെയ്യുന്നു. വിശുദ്ധ അന്തോനീസ് എഴുതി, കായേൻ സ്വാർത്ഥതയ്ക്കും ലോകത്തിനും വേണ്ടി ജീവിക്കുന്നവരെ പ്രതിനിധാനം ചെയ്യുന്നുവെങ്കിൽ ആബേൽ ദൈവത്തിൻ്റെ നഗരത്തിൽപ്പെട്ടവരെ പ്രതിനിധാനം ചെയ്യുന്നു. നമുക്ക് സ്വയം ചോദിക്കാം, കോപം നിലനിർത്തുകയും മറ്റുള്ളവരുടെ ഉത്തരവാദിത്വം നിരസിക്കുകയും ചെയ്യുന്ന കായേൻ്റെ മാതൃകയാണോ നമ്മൾ പിന്തുടരുന്നത്? അല്ലെങ്കിൽ കഷ്ടതകൾ സഹിച്ചു പോലും ദൈവസ്നേഹത്തിനും നീതിക്കും വേണ്ടി നിലകൊണ്ട ആബേലിൻ്റെ മാതൃകയാണോ നാം സ്വീകരിക്കുന്നത്? കൊലപാതകത്തിന് ശേഷം കായേൻ്റെ ദൈവവുമായുള്ള ഇടപെടലിൽ ശിക്ഷയോടൊപ്പം കായേന് സംരക്ഷണവും നൽകി കരുണ കാണിക്കുന്ന ദൈവം നമുക്ക് മാതൃകയാണ്. ദൈവം ചോദ്യം ചെയ്യുമ്പോൾ ആബേൽ എവിടെയാണെന്ന് തനിക്ക് അറിയില്ലെന്ന് കായേൻ നുണ പറയുന്നതോടൊപ്പം ധിക്കാരപരമായ ചോദ്യമാണ് ദൈവത്തിനെതിരെ ഉന്നയിക്കുന്നത്. എങ്കിലും ദൈവം അവനെ അപ്പാടെ നശിപ്പിക്കുന്നില്ല. പകരം ദൈവം ന്യായമായ ശിക്ഷ പ്രഖ്യാപിക്കുന്നതോടൊപ്പം കരുണ കാണിക്കുകയും ചെയ്യുന്നത്. കായേൻ്റെ കുറ്റത്തിന് അനുയോജ്യമായ ശിക്ഷ ദൈവം നൽകി. അവിടുന്ന് പറഞ്ഞു, നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വായി പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും.
കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല, നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവനായിരിക്കും. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ദൈവത്തിൻ്റെ സൃഷ്ടിയായ പ്രകൃതി പോലും പാപത്തിനെതിരെ പ്രതികരിക്കുമെന്നും സാമൂഹ്യ പിന്തുണ പാപിക്ക് നഷ്ടപ്പെടുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് മാത്രമല്ല, തൻ്റെ കുടുംബക്കാരിൽ നിന്ന് പോലും കായേൻ അകറ്റപ്പെട്ടു. ഉൽപ്പത്തി നാല് പതിനാറ്. തൻ്റെ വിധി കേട്ടപ്പോൾ കായേൻ ഭയത്തോടെ കർത്താവിനോട് പറയുന്നു, എനിക്ക് സഹിക്കാവുന്നതിനും വലുതാണ് ഈ ശിക്ഷ. ഇന്ന് അവിടുന്ന് എന്നെ ഈ സ്ഥലത്ത് നിന്ന് ആട്ടിപ്പായിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ നിന്ന് ഞാൻ ഒളിച്ചു നടക്കണം. ഞാൻ ഭൂമിയിൽ ഉഴലുന്നവനായിരിക്കും. കാണുന്നവരെല്ലാം എന്നെ കൊല്ലാൻ നോക്കും. ഉൽപ്പത്തി നാല് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. സഹോദരനെ കൊന്ന കായേൻ സ്വന്തം ജീവന്റെ സുരക്ഷിതത്വത്തെ ഭയപ്പെടുന്നു. അവനെ ശിക്ഷിക്കുവാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കും അധികാരമില്ലെന്ന് ദൈവം വെളിപ്പെടുത്തുന്നത് ഇവിടെ ശ്രദ്ധാർഹമാണ്. ആ കൊലപാതകിക്ക് കരുണയും സുരക്ഷിതത്വവും നൽകിക്കൊണ്ട് ദൈവം പ്രസ്താവിക്കുന്നു, ഒരിക്കലുമല്ല, കായേനെ കൊല്ലുന്നവൻ്റെ മേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും. അതിനുശേഷം ആരും കായേനെ കൊല്ലാതിരിക്കുവാൻ കർത്താവ് അവൻ്റെ മേൽ ഒരു അടയാളം പതിച്ചു. ഉൽപ്പത്തി നാല് പതിനഞ്ച്. ഈ ദൈവിക സംരക്ഷണത്തിൻ്റെ അടയാളം എന്താണെന്ന് BIBLE വ്യക്തമാക്കിയിട്ടില്ല. കായേനെ ഇപ്രകാരം അടയാളപ്പെടുത്തുന്നതിലൂടെ ദൈവം അക്രമകാരികളെ തടയുകയും ആത്യന്തിക നീതി മനുഷ്യൻ്റെ സ്വകാര്യ പ്രതികാരമല്ല, മറിച്ച് ദൈവത്തിൻ്റെ മേഖലയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ആദ്യ കൊലപാതകിയെ ഇല്ലാതാക്കുന്നതിന് പകരം അവൻ്റെ പരിവർത്തനം ലക്ഷ്യമിട്ടുകൊണ്ട് ദൈവം തന്നെ അവന് സംരക്ഷണ കവചമൊരുക്കി. നാം തെറ്റ് ചെയ്യുമ്പോഴും ദൈവം നമ്മെ പരിപാലിക്കുന്നത് ദൈവിക പദ്ധതി നമ്മുടെ നാശമല്ല, അനുതാപത്തിലൂടെയുള്ള തിരിച്ചുവരവാണെന്ന് വ്യക്തമാക്കണം. എസേക്കിയേൽ പ്രവാചകന്റെ മുപ്പത്താം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ദൈവം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, ഞാനാണ് ദുഷ്ടൻ മരിക്കുന്നതിലല്ല, അവൻ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. കായേൻ കർത്താവിൻ്റെ സന്നിധി വിട്ട് ഏദന് കിഴക്കുള്ള നോദ് ദേശത്ത് താമസമാക്കി. അവിടെ ഒരു കുടുംബ പരമ്പര ആരംഭിച്ചു. ഉൽപ്പത്തി നാല് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ വാക്യങ്ങൾ. അവനൊരു നഗരം പണിയുകയും അതിന് തൻ്റെ മകനായ ഹാനോക്കിൻ്റെ പേര് നൽകുകയും ചെയ്തു. ഉൽപ്പത്തിയുടെ നാല് പതിനേഴ്. എങ്കിലും കായേൻ്റെ നഗരം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് വേർപെട്ട ഒരു ഭൗമിക നാഗരികതയുടെ തുടക്കമായിരുന്നു. കായേൻ്റെ പിൻഗാമികൾ സംസ്കാരത്തിൻ്റെ വിവിധ വശങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. ഉൽപ്പത്തി നാല് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വാക്യങ്ങൾ. പക്ഷേ കായേൻ്റെ വംശത്തിൽ ധാർമ്മികതയ്ക്ക് തകർച്ചയുണ്ടായി. അയാളുടെ പിൻതലമുറക്കാരനായ ലാമക്ക് രണ്ട് സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിച്ചു.
അയാൾ ഇരട്ട കൊലപാതകം ചെയ്ത് അതിൽ അഭിമാനിച്ചു. അവൻ ഭാര്യമാരോട് പറഞ്ഞു, എന്നെ മുറിപ്പെടുത്തിയ ഒരുവനെയും എന്നെ അടിച്ച ഒരു ചെറുപ്പക്കാരനെയും ഞാൻ കൊന്നുകളഞ്ഞു. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. തുടർന്ന് ലാമക്ക് പറഞ്ഞു, കായേൻ്റെ പ്രതികാരം ഏഴിരട്ടിയെങ്കിൽ ലാമക്കിൻ്റേത് എഴുപത്തിയേഴ് ഇരട്ടിയായിരിക്കും. ഉൽപ്പത്തി നാല് ഇരുപത്തിനാല്. ഈ വീമ്പിളക്കൽ കായേൻ്റെ വംശപരമ്പരയിൽ പ്രതികാരത്തിൻ്റെയും അക്രമത്തിൻ്റെയും അധാർമികതയും പെരുകുന്നുവെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അത് മാറ്റിമറിച്ചുകൊണ്ട് ഈശോ പഠിപ്പിച്ചു, നമ്മോട് തെറ്റ് ചെയ്യുന്നവരോട് ഏഴല്ല ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണം. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ദൈവത്തിൽ നിന്നും അകന്നുപോയ കായേൻ്റെ ഭൗമിക സന്താന പരമ്പരയിൽ നിന്ന് വ്യത്യസ്തമായി ആദാമിൻ്റെ മറ്റൊരു മകനായ സേത്ത് വഴി ഒരു ദൈവിക സമൂഹം വളർന്നു വരുന്നു. ഹീബ്രു ഭാഷയിൽ സേത്ത് എന്ന പേരിന് നിയമിക്കപ്പെട്ടത് അല്ലെങ്കിൽ നൽകപ്പെട്ടത് എന്ന അർത്ഥമാണ്. കായേൻ കൊന്ന ആബേലിന് പകരം എനിക്ക് ദൈവം തന്നതാണ് അവൻ എന്ന് പറഞ്ഞാണ് HAWA ആ മകനെ കണക്കാക്കിയത്. ഉൽപ്പത്തി നാല് ഇരുപത്തിയഞ്ച്. ആബേൽ മരിക്കുമ്പോൾ മരിക്കുകയും കായേൻ വേർപിരിയുകയും ചെയ്തതോടുകൂടി സേത്ത് ഭാവിയിലേക്കുള്ള പ്രതീക്ഷയായി മാറി. നീതിമാന്മാരുടെ പരമ്പര തുടരാൻ ദൈവത്തിൻ്റെ കരുതലായിരുന്നു സേത്ത്. സേത്തിൻ്റെ ജനനത്തെക്കുറിച്ച് ഉൽപ്പത്തി അഞ്ച് മൂന്നിൽ പറയുന്നത് ഇപ്രകാരമാണ്. ആദത്തിന് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ അവൻ്റെ സാദൃശ്യത്തിലും ഛായയിലും ഒരു പുത്രൻ ജനിച്ചു. ADAM അവന് സേത്തെന്ന് പേരിട്ടു. അവൻ്റെ സാദൃശ്യത്തിലും ഛായയിലും എന്ന ഈ വിശേഷണം ദൈവം ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയാറിൽ ഉപയോഗിച്ച ഭാഷയെ പ്രതിധ്വനിപ്പിക്കുന്നുണ്ട്. സേത്ത് അവൻ്റെ മാതാപിതാക്കളുടെ പതനശേഷമുള്ള മനുഷ്യാവസ്ഥയെയാണ് സ്വീകരിക്കുന്നത്. അതിൽ ദൈവത്തിൻ്റെ പ്രതിരൂപവും ആദാമിൻ്റെ പതനത്താൽ ഉണ്ടായ അപൂർണതയും ഉൾപ്പെടുന്നു. പാപത്തിൻ്റെ ഫലങ്ങൾ മാതാപിതാക്കളിൽ നിന്ന് സന്താന പരമ്പരകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതോടൊപ്പം സേത്തിൽ എന്ന പോലെ മനുഷ്യവംശത്തിൽ ദൈവത്തിൻ്റെ പ്രതിച്ഛായ നിലനിൽക്കുന്നു. ഈ ദൈവിക പ്രതിച്ഛായ ഇപ്പോഴും നാം ഓരോരുത്തരിലും ഉണ്ട്. കായന്റെ വംശപരമ്പരയിൽ നിന്ന് വ്യത്യസ്തമായി നീതിമാന്മാരുടെ വംശപരമ്പരയായി സേത്തിന്റെ വംശം ഉയർന്നു വന്നു. ഉൽപ്പത്തി നാല് ഇരുപത്തിയാറിൽ പറയുന്നു, സേത്തിനും ഒരു മകൻ ജനിച്ചു. സേത്ത് അവന് എനോഷ് എന്ന് പേരിട്ടു. അക്കാലത്ത് മനുഷ്യർ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ ആബേലിന്റെ പകരക്കാരനായ സേത്ത് ദൈവിക വംശപരമ്പരയുടെ ഗോത്രപിതാവായി മാറി. കായേനും സേത്തും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാണ്.
സേത്തിന്റെ കുടുംബത്തിൽ നിന്നാണ് പിന്നീട് നോഹ വരുന്നത്. അദ്ദേഹത്തിലൂടെയാണ് മനുഷ്യവംശം ജലപ്രളയത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുകയും ഫലത്തിൽ പുനർജനിക്കുകയും ചെയ്തത്. സേത്തിന്റെ വംശപരമ്പരയിൽ നിന്നാണ് മനുഷ്യവംശത്തിന് പുനരുത്ഥാനം വാഗ്ദാനം ചെയ്യുന്ന പുതിയ ADAM മായ യേശു ക്രിസ്തു വന്നത്. ലൂക്കായുടെ സുവിശേഷം മൂന്ന് മുപ്പത്തിയെട്ടിൽ ഈശോയുടെ വംശാവലി ചെന്നെത്തുന്നത് സേത്തു വഴി ദൈവപുത്രനായ ആദാമിലേക്കാണ്. സേത്തിന്റെ തലമുറകൾ കായേന്റെ തലമുറകളുമായി ഏറെ വൈവിധ്യമുണ്ട്. രണ്ട് പാതകളും വ്യത്യസ്ത പാതകളിലൂടെയാണ് നീങ്ങുന്നത്. ഉൽപ്പത്തി നാല് പതിനേഴ് ഇരുപത്തിനാലിൽ നൽകിയിരിക്കുന്ന കായേന്റെ വംശം അക്രമത്താലും അഹങ്കാരത്താലും കളങ്കപ്പെട്ട മനുഷ്യവംശത്തെ അവതരിപ്പിക്കുന്നു. എന്നാൽ ഇതിൽ നിന്ന് വിഭിന്നമായി ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിൽ വിശദീകരിച്ചിരിക്കുന്ന സേത്തിന്റെ വംശം ദീർഘായുസ്, തുടർച്ച, ദൈവവുമായുള്ള ബന്ധം എന്നിവയെ ഊന്നി പറയുന്നുണ്ട്. ADAM മുതൽ സേത്ത് വഴിയുള്ള ഏഴാം തലമുറക്കാരനായ ഹാനോക്ക് പ്രത്യേകമായ ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. ഉൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ പറയുന്നു, ഹാനോക്കിന്റെ ആയുഷ്കാലം മുന്നൂറ്റി അറുപത്തിയഞ്ച് വർഷമായിരുന്നു. ഹാനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. ദൈവം അവനെ എടുത്തു. അങ്ങനെ ഹാനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചതുകൊണ്ട് അവന് ലഭിച്ചത് സാധാരണ മരണമല്ല. അവൻ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടുകയായിരുന്നു. അവൻ നിത്യജീവന്റെ ഒരു ആദ്യകാല സൂചനയായി മാറുന്നുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച മനുഷ്യനായി അറിയപ്പെടുന്ന മെതുശലേഹ് സേത്തിന്റെ വംശപരമ്പരയിൽ നിന്നാണ്. അദ്ദേഹം തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വർഷം ജീവിച്ചു. ഉൽപ്പത്തി അഞ്ച് ഇരുപത്തിയേഴ്. ഒടുവിൽ വംശാവലി നോഹയിലേക്ക് നയിക്കുന്നു. അങ്ങനെ സേത്തിന്റെ വംശാവലി രക്ഷയിലേക്കും ഉടമ്പടിയിലേക്കും കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആബേല്, കായേൻ, സേത്ത് എന്നിവരിൽ നിന്ന് നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? ഒന്നാമതായി, ദൈവത്തിന് നമ്മുടെ ഏറ്റവും മികച്ചത് സമർപ്പിക്കുവാനുള്ള ആഹ്വാനമാണ് ആബേലിൻ്റെ മാതൃക നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ, നമ്മളുടെ സമയം, കഴിവ്, ദൈവം നൽകുന്ന സമ്പത്ത് എന്നിവ ദൈവമഹത്വത്തിനു കൂടി സമർപ്പിക്കണം. നാം ആബേലിനെ പോലെ ആത്മാർത്ഥ സ്നേഹത്തോടെയാണോ നൽകുന്നത് എന്ന് ചിന്തിക്കുക. അതോ കായേനെ പോലെ മനസ്സില്ലാ മനസ്സോടെയാണോ ദൈവത്തിന് നൽകുന്നത്? ദൈവത്തിനും മനുഷ്യർക്കും നാം കൊടുക്കേണ്ടത് കൊടുക്കാതെ നമുക്കായി തന്നെ പിടിച്ചു വെക്കുന്നുണ്ടോ? രണ്ടാമത്തെ ചിന്ത, കഷ്ടപ്പാടിനുള്ള പ്രതിഫലം. ആദ്യ രക്തസാക്ഷി എന്ന് വിളിക്കപ്പെടുന്ന ആബേൽ ക്രിസ്തുവിൻ്റെ നിരപരാധിത്വത്തിലും അനുസരണത്തിൻ്റെയും മുൻനിഴലാണെന്നുള്ളതാണ്. ആബേലിനെ പോലെ ശരിയായത് ചെയ്തതിന് നമുക്ക് ചിലപ്പോൾ കഷ്ടപ്പാടുണ്ടാകാം. എന്നിരുന്നാലും ദൈവം തൻ്റെ ദാസർ നീതിക്ക് വേണ്ടി സഹിച്ച ത്യാഗം ഒരിക്കലും വിസ്മരിക്കുകയില്ല. മൂന്നാമത്, അസൂയയുടെയും കോപത്തിൻ്റെയും അപകടം കായേന് ദൈവം നൽകിയ മുന്നറിയിപ്പിലുണ്ട്. മറ്റുള്ളവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളിലും അവരുടെ സൗഭാഗ്യങ്ങളിലും കഴിവുകളിലും നാം അസൂയാലുക്കളാകരുത്. അത് മോഹത്തിനെതിരായ പത്താമത്തെ കൽപ്പനയെ ലംഘിക്കുകയും കൂടുതൽ ഗുരുതരമായ പാപങ്ങളിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും. നാലാമത്, മനുഷ്യജീവിതത്തിൻ്റെ പവിത്രതയും സഹോദര ഉത്തരവാദിത്വവും ആബേലിൻ്റെയും കായേൻ്റെയും കഥയിൽ വ്യക്തമാക്കുന്നുണ്ട്. ആബേലിൻ്റെ രക്തം ദൈവത്തോട് നിലവിളിക്കുന്നു. നിരപരാധികളുടെ പക്ഷത്ത് ദൈവമുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഗർഭധാരണം മുതൽ സ്വാഭാവിക മരണം വരെ ജീവൻ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ സഹോദരങ്ങളോട്, പ്രത്യേകിച്ചും ദുർബലരോട് നാം എങ്ങനെ പെരുമാറുന്നു എന്നതിന് നാം അന്ത്യവിധി നാളിൽ ദൈവത്തോട് ഉത്തരം പറയേണ്ടി വരും. അഞ്ചാമത്, കായേൻ തൻ്റെ പാപഫലങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവത്തിൻ്റെ നീതി ആവശ്യപ്പെട്ടു. എന്നിരുന്നാലും ദൈവം നീതിയെ കരുണയാൽ ലഘൂകരിച്ചു. കായേൻ്റെ ജീവൻ സംരക്ഷിച്ചു. ദൈവത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം പാപിയുടെ നാശമല്ല, പശ്ചാത്താപവും രക്ഷയുമാണ് എന്ന് ഇത് വെളിപ്പെടുത്തുന്നു. നമ്മോട് തെറ്റ് ചെയ്യുന്നവരോട് ഇടപെടുമ്പോൾ നാം ദൈവത്തിൻ്റെ കരുണയെ അനുകരിക്കണം. ക്ഷമിക്കാനും അന്തിമ ന്യായവിധി ദൈവത്തിന് വിട്ടുകൊടുക്കാനും നാം തയ്യാറാകണം. തിന്മയെ നന്മ കൊണ്ടാണ് ഈശോ നേരിട്ടത് എന്ന് നാം അനുസ്മരിക്കണം. ആറാമതായിട്ട്, ഹവ്വായ്ക്ക് ആബേലിനെ മരണം വഴിയും കായനെ നാടുകടത്തൽ വഴിയും നഷ്ടപ്പെട്ടു. എങ്കിലും അവൾക്ക് പ്രത്യാശ നൽകിക്കൊണ്ട് സേത്തിനെ നൽകി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടങ്ങൾ അനുഭവപ്പെടാം, എങ്കിലും പ്രത്യാശ കൈവെടിയരുത്. ദൈവം പുതിയ സാധ്യതകൾ ഉയർത്തിക്കൊണ്ടിരിക്കും. നമുക്കൊരു പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എല്ലാവരുടെയും സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, ആബേലിൻ്റെ ആത്മാർത്ഥതയാൽ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. വിശ്വാസത്തിലും നീതിയിലും പ്രസാദകരമായ യാഗങ്ങൾ അർപ്പിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ നയിക്കണമേ. കായേൻ്റെ അസൂയയിൽ നിന്നും കോപത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. പരസ്പരം സംരക്ഷിക്കുവാനും കുരിശിൽ വെളിപ്പെടുത്തിയ നിന്റെ കാരുണ്യം സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. സേത്തിലൂടെ പ്രദാനം ചെയ്ത പ്രത്യാശയിൽ ഞങ്ങളെ നവീകരിക്കണമേ. നിന്റെ രക്ഷാപദ്ധതിയിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ ഞങ്ങൾക്ക് നിന്റെ നാമം വിശ്വസ്തയോടെ വിളിച്ചപേക്ഷിക്കുവാനും ഭാവി തലമുറയ്ക്ക് അത് കൈമാറാനും കഴിയട്ടെ. പുതിയ ആബേലും പുതിയ ADAM ഉമായ ക്രിസ്തുനാഥൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ തേടുന്നു. ആമേൻ.